വളരെ കാലം മുമ്പ് Pandavas ഉടെ അമ്മയായ കുന്തി രാജ്ഞിക്ക് ഒരു ദിവ്യവരം ലഭിച്ചു. അത് ഏത് ദേവനെയും വിളിച്ച് ഒരു കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ അനുവദിച്ചു. പാണ്ഡു രാജാവ് ഒരിക്കലും നിങ്ങൾ കുട്ടികളെ പ്രസവിക്കില്ലെന്ന് ശപിച്ചപ്പോൾ കുന്തി ഈ വിവരം ഉപയോഗിച്ച് ശക്തനായ വായുദേവനെ വിളിച്ചു. കൊടുങ്കാറ്റിന്റെ ശക്തിയാൽ തന്നെ ഭീമൻ ജനിച്ചു. അപാരമായ ബുദ്ധിയും അതുല്യമായ ശക്തിയുമുള്ള ഒരു കുട്ടി. അവൻ ജനിച്ച നിമിഷം ഭീമൻ കുന്തിയുടെ കൈകളിൽ നിന്ന് ഒരു പാറയിൽ വീണു. ആ നിമിഷം തന്നെ പാറ കഷണങ്ങളായി തകർന്നു. ഇത് അവൻ ഒരു സാധാരണ കുട്ടിയല്ലെന്ന് തെളിയിച്ചു. അന്നുമുതൽ ഭീമന്റെ ശക്തി ഐതിഹാസികമായി. തന്റെ സഹോദരങ്ങളുടെ സംരക്ഷകനാകാൻ വിധിക്കപ്പെട്ട ഏറ്റവും ശക്തനായ യോദ്ധാവായി അദ്ദേഹം വളർന്നു. ഭീമൻ. കുട്ടിക്കാലം മുതൽ ഭീമനും Duryodhana നും കടുത്ത ശത്രുത പങ്കിട്ടു. കൗരവരിൽ മൂത്തവനായ Duryodhana ഭീമനെ തന്റെ ഏറ്റവും വലിയ ഭീഷണിയായി കണ്ടിരുന്നു. മറുവശത്ത് ഭീമൻ ഒരിക്കലും Duryodhana ന്റെ തന്ത്രങ്ങളിൽ ഭയപ്പെട്ടിരുന്നില്ല. ഒരു ദിവസം ഭീമനെ ഇല്ലാതാക്കാനുള്ള ഒരു പദ്ധതിയിൽ Duryodhana തന്റെ ഭക്ഷണത്തിൽ വിഷം കലർത്തി നദിയിലേക്ക് എറിഞ്ഞു. എന്നാൽ വിധിക്ക് മറ്റു പദ്ധതികളുണ്ടായിരുന്നു. മുങ്ങി മരിക്കുന്നതിന് പകരം ഭീമൻ നദിയിലേക്ക് ആഴ്ന്നിറങ്ങി. നദിയിലെ സർപ്പങ്ങൾ അവനെ രക്ഷിച്ചു. അവർ അവന് ഒരു ദിവ്യ അമൃതം നൽകി. അത് അവനെ മുമ്പത്തേക്കാൾ ശക്തനാക്കി. അവൻ തിരിച്ചെത്തിയപ്പോൾ Duryodhana ന്റെ പദ്ധതി പൂർണ്ണമായും പരാജയപ്പെട്ടു. അങ്ങനെ ഭീമൻ ആർക്കും തടയാൻ കഴിയാത്തവനായി മാറി. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഭീമൻ Duryodhana നെ നേരിട്ടു. Duryodhana ന്റെ ഒരേയൊരു ബലഹീനതയെക്കുറിച്ച് Krishna സൂചന നൽകി: അവന്റെ തുടകൾ. ശക്തമായ ഒരു പ്രഹരത്തിലൂടെ ഭീമൻ Duryodhana ന്റെ കാലുകൾ ഒടിച്ചു. അങ്ങനെ അവരുടെ ആജീവനാന്ത ശത്രുത അവസാനിച്ചു. ഭീമൻ വെറുമൊരു യോദ്ധാവ് മാത്രമായിരുന്നില്ല, അദ്ദേഹം ധർമ്മത്തിന്റെ സംരക്ഷകനായിരുന്നു. അധികാരത്തിന് വേണ്ടിയല്ല, നീതിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും അടിച്ചമർത്തപ്പെട്ടവർക്കു വേണ്ടിയും അദ്ദേഹം പോരാടി.